ലേയിലെ ഈ കലാപ ശ്രമത്തിന് പിന്നിൽ പ്രധാന കാരണക്കാരനായിട്ട് നിലകൊണ്ട മറ്റൊരു വ്യക്തി സോനം വാങ്ചുക്ക് ആയിരുന്നു. ആക്ടിവിസ്റ്റായ സോനം വാങ്ചുക്ക് നിരാഹാര സമരം അനുഷ്ഠിക്കുകയായിരുന്നു. 15-ാമത്തെ ദിവസത്തിലെത്തിയപ്പോഴാണ് ഇവിടെ കലാപമുണ്ടായത്. അതിനുശേഷം അദ്ദേഹം നിരാഹാര സമരം അവസാനിപ്പിച്ചു. തന്റെ കൺസെപ്റ്റ് ഇങ്ങനെയല്ല എന്നൊക്കെ പറയാൻ അദ്ദേഹം ശ്രമിച്ചു. അതായത് ഞാൻ നോൺ വയലന്റ് ആയിട്ടാണ് ഈ സംഭവത്തെ, ഈ പ്രക്ഷോഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, പക്ഷേ ഇത് അക്രമം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയി, ഞാൻ ഇതിനെ അംഗീകരിക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പല പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ ചില സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം യുവാക്കളെ ശരിക്കും ഇൻസൈറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് നേപ്പാൾ മാതൃകയുള്ള Gen Z വിപ്ലവത്തെക്കുറിച്ചും അറബ് വിപ്ലവത്തെക്കുറിച്ച്, അതായത് മുല്ലപ്പൂ വിപ്ലവത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വാചാലനായിരുന്നു. ഇതെല്ലാം അവിടുത്തെ ചെറുപ്പക്കാരെ ഈ രീതിയിൽ ഒന്ന് സംഘടിക്കാൻ കാരണമായി അല്ലെങ്കിൽ പ്രേരകമായി എന്നുള്ള രീതിയിലുള്ള ഒരു വിലയിരുത്തലുണ്ട്. അപ്പോൾ സോനം വാങ്ചുക്ക് ആണെങ്കിൽ പലപ്പോഴും കോൺഗ്രസിനെ അമിതമായിട്ട് ന്യായീകരിക്കുന്നുണ്ട്. കോൺഗ്രസ് ആണ് ഈ ഒരു കലാപത്തിന് പിന്നിൽ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ കോൺഗ്രസിന് ഇതിൽ പങ്കില്ല, കാരണം കോൺഗ്രസിന് ഇതിനുള്ള ശക്തിയില്ല, യുവാക്കൾ സ്വമേധയാ പ്രക്ഷോഭത്തിന് ഇറങ്ങിയതാണെന്നൊക്കെയാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ കോൺഗ്രസും സോനം വാങ്ചുക്കും തമ്മിലുള്ള നെക്സസ് മനസ്സിലാക്കാൻ സാധിക്കും. സോനം വാങ്ചുക്ക് ആണെങ്കിൽ മാഗ്സസെ അവാർഡൊക്കെ വാങ്ങിയ ഒരു വെസ്റ്റേൺ പപ്പറ്റ് എന്നുള്ളൊരു ഇമേജ് ഉള്ള വ്യക്തിയാണ്, ഒരു നന്മ മരമാണ്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ ഇൻസ്പയർ ചെയ്തിട്ടാണ് 3 ഇഡിയറ്റ്സിൽ അമീർ ഖാന്റെ ഫുൻസുക് വാങ്ഡു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കണക്ഷനൊക്കെ ഉണ്ട്. എക്സ്ട്രീംലി പോപ്പുലർ ആണ് ആ ഒരു മേഖലയിൽ, യുവാക്കൾക്കിടയിലൊക്കെ വലിയ സ്വീകാര്യതയുണ്ട്.